നിന്റെ ദൈവമായ കർത്താവിൻ്റെ ദേശത്ത് നീ വരുമ്പോൾ ആ ദേശത്തെ ദുരാചാരങ്ങളെ നീ അനുകരിക്കരുത്. ഈ ശുശ്രൂഷയുടെ ഫലമായി അനേകായിരങ്ങളിലേക്ക് ദൈവാനുഭവങ്ങളും ജീവിത നവീകരണങ്ങളും ജീവിത വിശുദ്ധിയൊക്കെ കടന്നു വരുന്നതിനായിട്ട് നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. ഞാനിന്ന് പറയുന്ന കാര്യങ്ങളെല്ലാം എന്നും നിന്റെ ഹൃദയത്തിലുണ്ടായിരിക്കണമെന്നാണ് പറയുന്നത്. ഇന്ന് കേട്ട് നാളെ മറന്നു പോകുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങളല്ല. ഈശോ മിശിഹായിൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ടവരെ, നമ്മൾ പീഡാനുഭവത്തിൻ്റെ അനുഗ്രഹ നിമിഷങ്ങളിലേക്ക് നമ്മൾ പ്രവേശിക്കാനായിട്ട് പോവുകയാണ്. ഈശോ നമ്മുടെ ജീവിതത്തെ ആശീർവദിച്ച് അനുഗ്രഹിക്കുന്ന നിമിഷങ്ങളാണ് ഈ നാലാമത്തെ പീഡാനുഭവ ആഴ്ചയിൽ. നമ്മുടെ ഓരോ പ്രാർത്ഥനാ നിയോഗങ്ങളെയും നമുക്ക് ദൈവകരങ്ങളിലേക്ക് പൂർണ്ണമായിട്ട് വിട്ടുകൊടുക്കാം. ഈ ദിവസങ്ങളിൽ ആരാധന ശുശ്രൂഷയിലൂടെ നമ്മൾ ജീവിതം ചെത്തിമിനുക്കി നവീകരിക്കുന്നതിലൂടെ നമ്മുടെയൊക്കെ ജീവിതത്തിലേക്ക് ഒട്ടനവധി അനുഗ്രഹങ്ങൾ വന്നു ചേരുന്നത് കാണും. അതിനെല്ലാം ഓർത്ത് നമുക്ക് ദൈവത്തിന് നന്ദി പറയാം. ഈ ഒരു ശുശ്രൂഷ 7 ആഴ്ച പൂർത്തീകരിക്കുമ്പോൾ ഈ ശുശ്രൂഷയുടെ ഫലമായി അനേകായിരങ്ങളിലേക്ക് ദൈവാനുഭവങ്ങളും ജീവിത നവീകരണങ്ങളും ജീവിത വിശുദ്ധിയൊക്കെ കടന്നു വരുന്നതിനായിട്ട് നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. ഇന്നേ ദിവസം നമ്മൾ നിയമാവർത്തന പുസ്തകം 6-ാം അധ്യായം 5 മുതലുള്ള തിരുവചനങ്ങളാണ് നമ്മൾ പഠിക്കാനായിട്ട് പോവുക. അത് വളരെ പ്രധാനമായിട്ട് ദൈവമായ കർത്താവ് തൻ്റെ ജനമായ ഇസ്രായേൽ ജനത്തോട് പറഞ്ഞിരിക്കുന്ന കാര്യമാണ്. ആ വചനം തുടങ്ങുന്നതിന് ഇപ്രകാരമാണ്: ഇസ്രായേലെ കേൾക്കുക, നീ നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണാത്മാവോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും കൂടെ നീ സ്നേഹിക്കണം. ദൈവത്തെ സ്നേഹിക്കുന്നതിനെ കുറിച്ചാണ് പറയുന്നത്. പൂർണ്ണ ശക്തിയോട്. ഞാനിന്ന് പറയുന്ന കാര്യങ്ങളെല്ലാം എന്നും നിന്റെ ഹൃദയത്തിലുണ്ടായിരിക്കണമെന്നാണ് പറയുന്നത്. ഇന്ന് കേട്ട് നാളെ മറന്നു പോകുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങളല്ല. അതിനുശേഷം പറയാണ് വചനം, ഇസ്രായേലിലെ അപ്പച്ചന്മാരോടും അമ്മച്ചിമാരോടും പറഞ്ഞു, ജാഗ്രതയോടുകൂടി അവ നിന്റെ മക്കളെ നീ പഠിപ്പിക്കണം. നമ്മൾ ഓർത്ത് നോക്കിക്കേ, ഈ ദൈവം തന്ന ഈ 10 പ്രമാണങ്ങൾ, ദൈവത്തെ ആഴമായിട്ട് സ്നേഹിക്കുന്ന ഈ 10 പ്രമാണങ്ങൾ എത്രമാത്രം നമുക്ക് പാലിക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. നമ്മൾ ഒന്നാം പ്രമാണത്തെക്കുറിച്ച് മാത്രമേ പഠിക്കുന്നുള്ളൂ. നമ്മൾ പോലും അറിയാതെ പലപ്പോഴും നമ്മുടെ ചില സാഹചര്യങ്ങൾ കൊണ്ട് ഒന്നാം പ്രമാണത്തിന് എതിരെ എത്രമാത്രം പാപങ്ങൾ നമ്മൾ ചെയ്തു പോകുന്നു. നിയമാവർത്തന പുസ്തകം 30-ാം അധ്യായം 16-ാം തിരുവചനം വളരെ വ്യക്തമായിട്ട് ഓർമ്മപ്പെടുത്തുകയാണ്. ഇന്ന് ഞാൻ നിന്നോട് ആജ്ഞാപിക്കുന്നതനുസരിച്ച് നിന്റെ ദൈവമായ കർത്താവിനെ സ്നേഹിക്കുകയും അവിടുത്തെ കൽപ്പനകളും ചട്ടങ്ങളും പാലിക്കുകയും ചെയ്താൽ. ബൈബിളിൽ തന്നിരിക്കുന്ന കൽപ്പനകളും ചട്ടങ്ങളും നമുക്ക് പാലിക്കുന്നതിന് വേണ്ടി തന്നിരിക്കുന്ന, പാലിക്കുകയും ചെയ്താൽ നീ ജീവിക്കും. നീ കൈവശമാക്കാൻ പോകുന്ന ദേശത്ത് നിന്റെ ദൈവമായ കർത്താവ് നിന്നെ അനുഗ്രഹിച്ച് വർദ്ധിപ്പിക്കുമെന്ന വചനം പറഞ്ഞു വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് ദൈവത്തിൻ്റെ കൽപ്പനകളും ചട്ടങ്ങളും പ്രമാണങ്ങളും നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമുക്ക് പാലിക്കാം. അതുകൊണ്ട് നമുക്ക് ഓർക്കാം, ഒന്നാം പ്രമാണത്തിലെ എത്രമാത്രം പ്രാധാന്യം ഞാൻ കൊടുക്കുന്നുണ്ട്. ഇസ്രായേൽക്കാർ ഈജിപ്തിൽ നിന്ന് കാനാൻ ദേശത്തേക്ക് ഇങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. നടന്നു പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒട്ടനവധി ദേശങ്ങളിലൂടെ അവർക്ക് യാത്ര ചെയ്യേണ്ടി വന്നു. ആ ദേശങ്ങളിലെ പല കാര്യങ്ങളും അവർ കണ്ടു. അപ്പോൾ നിയമവർത്തന പുസ്തകം 18-ാം അധ്യായം 9-ാം തിരുവചനത്തിൽ ദൈവമായ കർത്താവ് തൻ്റെ പ്രിയജനമായ ഇസ്രായേൽ ജനത്തെ അടുത്ത് വിളിച്ച് പറയുന്ന കാര്യമുണ്ട്. നമ്മൾ ദൈവത്തിൻ്റെ പ്രിയ, അതിനുശേഷം പറഞ്ഞു, നിന്റെ ദൈവമായ കർത്താവിൻ്റെ ദേശത്ത് നീ വരുമ്പോൾ ആ ദേശത്തെ ദുരാചാരങ്ങളെ നീ അനുകരിക്കരുത്. വളരെ കൃത്യമായിട്ട് പറയുകയാണ്. അവിടെ സ്നേഹമുള്ളവരെ, പലപ്പോഴും നമ്മൾ പല ദേശങ്ങളിലൂടെയും കടന്നു പോകുമ്പോൾ അവിടുത്തെ ദുരാചാരങ്ങളെ നമ്മൾ അനുകരിച്ച് കഴിയുമ്പോൾ നമ്മൾ ദൈവസ്നേഹത്തിൽ നിന്ന് അകന്നു പോവുകയാണ് ചെയ്യുക. അതുകൊണ്ട് ഇന്നത്തെ ദിവസം നമുക്ക് ഈ ഒന്നാം പ്രമാണത്തെ ഒരു ധ്യാന വിഷയമായിട്ട് എടുക്കാം. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അറിഞ്ഞും അറിയാതെയും ഒന്നാം പ്രമാണത്തിനെതിരെ ചെയ്തു പോയ എല്ലാ പാപങ്ങളെയും നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ 5 തിരുമുറിവിലേക്ക് നമുക്ക് ചേർത്ത് വയ്ക്കാം. ആ തിരുമുറിവിൽ നിന്ന് ഒഴുകുന്ന തിരിച്ചോരയാൽ ഞങ്ങളെ ഈ മേഖലകളിൽ നിന്നെല്ലാം കഴുകി വിശുദ്ധീകരിച്ച് ദൈവത്തെ ആഴമായിട്ട് സ്നേഹിക്കുവാനും ഒന്നാം പ്രമാണം അനുസരിച്ച് ജീവിക്കുവാനും ഞങ്ങൾ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ദിവ്യകാരുണ്യ ഈശോയിതാ നമ്മുടെ സന്നിധിയിലേക്ക് കടന്നു വരുന്ന നിമിഷം ഈ 5 പ്രാർത്ഥനാ നിയോഗങ്ങൾ ഈശോയുടെ 5 തിരുമുറിവിലേക്ക് പൂർണ്ണമായി ചേർത്ത് വെച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയിതാ നിന്നെ ആശീർവദിച്ച് അനുഗ്രഹിക്കുന്നു. പീഡാനുഭവ ആരാധനയുടെ നാലാമത്തെ ആഴ്ചയിൽ നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ അറിഞ്ഞും അറിയാതെയും കടന്നു വരുന്ന ഓരോ തടസ്സങ്ങളെയും നമുക്കൊന്ന് ചേർത്ത് വയ്ക്കാം. വിവാഹ തടസ്സങ്ങൾ മൂലം വേദനിക്കുന്ന വ്യക്തികൾ, യുവതി യുവാക്കളെല്ലാം നമുക്ക് സമർപ്പിക്കാം. വർഷങ്ങളായിട്ട് ജോലിക്ക് വേണ്ടി ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന മക്കളുണ്ട്, അവരെല്ലാം ദിവ്യകരങ്ങളിലേക്ക് നമുക്ക് പൂർണ്ണമായിട്ട് ചേർത്ത് വയ്ക്കാം. സന്താന സൗഭാഗ്യത്തിനായിട്ട് പ്രാർത്ഥിക്കുന്ന ദമ്പതിമാരെ നമുക്ക് ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കാം. വിദേശ യാത്രയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ഒരുങ്ങുകയും ചെയ്യുന്ന എല്ലാ മക്കളെയും നമുക്ക് ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കാം. ജീവിതത്തിലെ ഓരോ തടസ്സങ്ങളെയും നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ ഇടത്തെ തൃപ്പാദത്തിലെ തിരുമുറിവിലേക്ക് നമുക്ക് പൂർണ്ണമായൊന്ന് ചേർത്ത് വയ്ക്കാം. അവിടുത്തെ സഹനങ്ങളോടൊപ്പം നമ്മുടെ ജീവിത തടസ്സങ്ങളെ ചേർത്ത് വെച്ച് ആ തിരുമുറിവിൽ നിന്ന് ഒഴുകിയിറങ്ങുന്ന തിരിച്ചോരയാൽ, ഓ ദിവ്യകാരുണ്യ ഈശോയെ, ഞങ്ങളുടെ ജീവിത തടസ്സങ്ങളെ അവിടുന്ന് കഴുകി വിശുദ്ധീകരിച്ച് അവിടുന്ന് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.
കുരിശുകളോരോന്നായി പെരുകുമ്പോൾ അവശതയാൽ ചുറ്റും നോക്കി ഞാൻ, കടമൊന്നും വീട്ടാൻ കഴിയാതെ പടിവാതിൽ മുട്ടിത്തളരുമ്പോൾ കാലക്കേടാണെന്നോതിയെല്ലാരും വേഗം എന്നിൽ നിന്നകലുമ്പോൾ നാണക്കേടിൻ്റെ നേരത്താരും തെല്ലാശ്വാസം നൽകാനില്ലാതാ ക്രൂശിലേക്കൊന്നു നോക്കി ഞാൻ.
Press the bell icon on the YouTube app and never miss another update.